angadippuram വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല സമരം പിൻവലിച്ചു. Perinthalmanna DYSP A Premjith തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി വെള്ളിയാഴ്ച വൈകിട്ട് നടത്തിയ ചർച്ചയിലാണ് ബസ് സമരം പിൻവലിക്കാൻ തീരുമാനിച്ചത്. അതേസമയം അങ്ങാടിപ്പുറത്ത് ഇപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് കാരണമായ റോഡ് തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തികൾ ഈ ഞായറാഴ്ച ആരംഭിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
കോഴിക്കോട് palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും മേൽപ്പാലത്തിന് സമീപത്തെ കുഴികളടച്ച് റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് angadippuram വഴിയോടുന്ന സ്വകാര്യ ബസ്സുകൾ പണിമുടക്ക് നടത്തിയത്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കോഴിക്കോട് palakkad ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ angadippuram റൂട്ടിൽ ഓടിയില്ല. ബസ് സർവീസ് മുടങ്ങിയതോടെ യാത്രക്കാർ വലഞ്ഞു. സമരം നീണ്ടുപോയ സാഹചര്യത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് Perinthalmanna DYSP A Premjith bus തൊഴിലാളി യൂണിയൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ സമരം അവസാനിപ്പിക്കാൻ ധാരണയായി. കളക്ടറുടെയും MLA-മാരുടെയും ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ malappuram ത്ത് നടന്ന ചർച്ചയിലെ തീരുമാനങ്ങൾ ബസ് ഉടമകളെയും തൊഴിലാളി നേതാക്കളെയും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ബസ് ഉടമസ്ഥ സംഘം താലൂക്ക് സെക്രട്ടറി മുഹമ്മദ് അലി ഹാജി, ഭാരവാഹികളായ സഫ മുഹമ്മദ് അലി, സന യൂനസ്, എക്സൽ ജബ്ബാർ എന്നിവരും തൊഴിലാളി യൂണിയൻ നേതാക്കളായ അനിൽ കുറുപ്പത്ത്, മാടാല മുഹമ്മദ് അലി, സർക്കിൾ ഇൻസ്പെക്ടർ സുമേഷ് സുധാകരൻ തുടങ്ങിയവരും ചർച്ചയിൽ പങ്കെടുത്തു.
ഞായറാഴ്ച രാത്രിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
ഞായറാഴ്ച രാവിലെ അടച്ചിട്ട് പണി തുടങ്ങുമെന്നാണ് MLA പറഞ്ഞത്.
പണി തുടങ്ങുന്നതാണ് പറഞ്ഞത്. ഇപ്പൊ കിട്ടിയ വിവരം ഞായറാഴ്ച രാവിലെയോ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
അവർ നേരത്തെ തീരുമാനിച്ച പരിപാടി. നിങ്ങളുടെ സമരം എന്താ ഉദ്ദേശിക്കുന്നത്?
അതെ, ഞങ്ങളെ സമരം അതോടുകൂടി ഞങ്ങൾ പിൻവലിച്ചു.
പിൻവലിച്ചു അല്ലേ?
കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു ബസ് ചാർജ് വർധനവിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഞങ്ങളുടെ സമരം. ഞങ്ങൾ ഈ സമരം ചെയ്തത് angadippuram വഴിയുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും അധികാരി വർഗങ്ങളിൽ നിന്ന് അതിന് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു ഉറപ്പ് നൽകിയതിൻ്റെ പേരിൽ ആണ് ആ സമരം പിൻവലിച്ചിട്ടുള്ളത്.
ഞാൻ ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് മാടാല മുഹമ്മദ് CITൻ്റെ യൂണിയൻ്റെ ഞങ്ങൾ ഇന്നലെയും ഇന്നും ആയി നടത്തി വരുന്ന സമരം ഇപ്പോൾ നമ്മളെ ബസ് ഓണേഴ്സിൻ്റെ മുഹമ്മദ് ഹാജി പറഞ്ഞ മാതിരി ഒരു കലക്ടറുടെ ഉറപ്പിൻ്റെ മുകളിൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾക്ക് സംഘടന എന്നുള്ള ആർക്ക് പറയാനുള്ളത്, ഞാൻ DSPയോടും പറഞ്ഞിട്ടുണ്ട്, ഈ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അവിടെ പണി നടത്തിയിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വീണ്ടും താലൂക്ക് അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരത്തിലേക്ക് പോകും. കാരണം പല പ്രാവശ്യം പല ഉദ്യോഗസ്ഥന്മാരടുത്ത് പോയിട്ടും ഇതിനൊരു പരിഹാരം കാണാത്തതിൻ്റെ പേരിൽ ഇതും ഉറപ്പില്ലാത്തൊരു സ്ഥിതി. പക്ഷേ ജില്ലാ കലക്ടറും SP-യും അതുപോലെ ADM ഒക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്.
അപ്പോൾ അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചൊവ്വാഴ്ച വീണ്ടും സമരത്തിലേക്ക് തന്നെ പോകും.
വീണ്ടും
കാരണം ജീവിതമാർഗം വഴി മുട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വിദ്യാർത്ഥികളിലുള്ള വൈരാഗ്യമോ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടല്ല ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയത്. ഞങ്ങൾക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്താൽ അതിൻ്റെ ഒരു വേതനം കിട്ടണം, അതിനു വേണ്ടിയാണ്.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗതക്കുരുക്കും ഇത് കാരണമുള്ള ട്രിപ്പ് മുടക്കവും സാമ്പത്തിക പ്രതിസന്ധിയും ചൂണ്ടിക്കാട്ടിയാണ് സ്വകാര്യ ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ പണിമുടക്കിയത്. വ്യാഴാഴ്ച Malappuram additional district magistrate bus തൊഴിലാളികളുമായും ഉടമകളുമായും നടത്തിയ ചർച്ചയിൽ തീരുമാനം ആയിരുന്നില്ല. തുടർന്നാണ് ഡിവൈഎസ്പിയുടെ സാന്നിധ്യത്തിൽ വെള്ളിയാഴ്ച ചർച്ച നടത്തി സമരം പിൻവലിച്ചത്. അതേസമയം അങ്ങാടിപ്പുറത്തെ ഇപ്പോഴത്തെ ഗതാഗതക്കുരുക്കിന് കാരണമായ റോഡിലെ തകർന്ന ഭാഗത്ത് ഇന്റർലോക്ക് കട്ടകൾ പതിക്കുന്ന പ്രവൃത്തികൾ ഞായറാഴ്ച ആരംഭിക്കാൻ തീരുമാനമായിട്ടുണ്ട്.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC electro technical college, Perinthalmanna, Malappuram.